Hi all, welcome to my channel. അപ്പോൾ ദാ ഇത് നമ്മുടെ വീട്ടിൽ ഗ്രില്ല് ചെയ്തപ്പോൾ ബാക്കി വന്ന രണ്ട് പീസസ് ആണ് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് കിച്ചണിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ യൂട്ടൻസിൽസൊക്കെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടൊരു ഹാങ്ങർ നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആ ഗ്രില്ലിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു വുഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ആ വുഡിൻ്റെ പീസിൽ നമ്മൾ ഈക്വലായിട്ട് മെഷർ ചെയ്തിട്ട് ഹോൾസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഗ്രില്ലിൻ്റെ പീസിൻ്റെ ഓരോന്നും കയറാൻ വേണ്ടിയിട്ടുള്ള പോലെ ഈക്വൽ ഹോൾസ് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഇൻസേർട്ട് ചെയ്തു കേട്ടോ. ഈ വുഡിൻ്റെ പീസ് ആക്ച്വലി നമ്മുടെ വീട്ടിൽ കബേർഡ് വർക്ക് ചെയ്തിട്ട് ബാക്കി വന്നിട്ടൊരു പീസായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ഗ്രില്ലിൻ്റെ ഇതെല്ലാം ആ ഒരു കറക്റ്റ് ഹോളിലേക്ക് നമ്മൾ ചാടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ കൊറോഷൻ റെസിസ്റ്റൻറ്റ് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കൊറോഷൻ റെസിസ്റ്റൻറ്റ് ഇതിൽ അപ്ലൈ ചെയ്തു. ഇൻ ബിറ്റ്വീൻ നമ്മൾ ആ ഗ്രില്ലിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ ബെൻഡ് ചെയ്തെടുത്തു കേട്ടോ. Because നമുക്ക് ഹാങ് ചെയ്തിടാൻ കുറച്ചുകൂടി ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ബെൻഡ് ചെയ്തെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഗ്രില്ലിൻ്റെ ആ ഒരു ബാക്ക് ഹോൾസ് വരുന്ന പോർഷനിലും നമ്മൾ ജസ്റ്റ് ആ കൊറോഷൻ റെസിസ്റ്റൻറ്റ് തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹാങ്ങറിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇനി നമുക്കിത് ഫിക്സ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കിച്ചണിൽ പോയിട്ട് നമ്മുടെ സ്ക്രൂവും ആണിയൊക്കെ വെച്ചിട്ട് നമ്മളിത് നന്നായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി നമുക്കിതിൽ കയ്യിലും പിന്നെ ബാക്കി എല്ലാ സാധനങ്ങളും ഇടാം. ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും നമുക്കിതിലിടാം കേട്ടോ. ഗ്ലാസ്സോ കപ്സോ പിന്നെ കുക്കറിൻ്റെ കവറ്, അതുപോലെ തന്നെ നമുക്ക് വെരി യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് ഇടാം കേട്ടോ. എന്തായാലും വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതല്ലേ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you for watching guys. Bye bye.